ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു പ്രവർത്തനമാണ്. തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായും നീതിപൂർവകമായും നടക്കണം എന്നാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ തന്നെ ചർച്ചയുണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പം ഏറ്റവും വലിയ വിവാദമായി തീർന്നിരിക്കുന്നത് രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, എസ് ഐ ആർ എന്നറിയപ്പെടുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടികയുടെ പ്രത്യേക തരത്തിലുള്ള അതിവേഗതയിലുള്ള ആ പുനർ രൂപീകരണം, അതിൽ നിന്ന് പേരുകൾ കൂട്ടിച്ചേർക്കുകയും മാറ്റുകയൊക്കെ ചെയ്യാനുള്ള ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ബീഹാറിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതാദ്യമായി പ്രഖ്യാപിച്ചത്. ഇവിടെ ആദ്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള വിമർശനം, ഇത്തരമൊരു കാര്യം എസ് ഐ ആർ പോലുള്ള ഒരു ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളോട് ഒരു വട്ടം ചർച്ച ചെയ്യാം, ഞങ്ങളിത് ചെയ്യാൻ പോവുകയാണെന്ന് പറയാം, രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാം. അത് ചെയ്തിട്ടില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ രാഷ്ട്രീയ പാർട്ടികളുമായി പ്രത്യേകം ചർച്ച നടത്തി. C P M general secretary എന്നുള്ള തരത്തിൽ ഞാനും ഞങ്ങളുടെ രണ്ട് പ്രതിനിധികളും ചീഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിൽ ചെന്ന് കണ്ട് സംസാരിക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. അപ്പോഴും ഞങ്ങളോട് പറഞ്ഞില്ലത് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളത്. അതിന് പൊടുന്നനെ പത്രത്തിൽ നിന്ന് ഞങ്ങൾ അറിയുകയാണ്. അപ്പോൾ ഇത് വളരെ രഹസ്യാത്മകമായി ചെയ്തു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്യാതെ ചെയ്തു എന്നുള്ളത് തന്നെ ഇവർക്കെന്തോ ദുരുദ്ദേശമുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായൊരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ നിന്നും ആരും അർഹരായിട്ടുള്ള ആരും നഷ്ടപ്പെടില്ല എന്ന് ഞങ്ങൾ ഉറപ്പാക്കും എന്നൊക്കെ പറയുന്നു. ഇലക്ഷൻ കമ്മീഷൻ ഔപചാരികമായിട്ട് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇലക്ഷൻ കമ്മീഷന് പറയാൻ പറ്റുമോ കുറേ പേരെ ഞങ്ങൾ ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന്? സുപ്രീം കോടതി ചോദിച്ച ചോദ്യങ്ങളുണ്ട്. കൂട്ടത്തോടുകൂടി ഒഴിവാക്കാനാണോ നിങ്ങളിത് നടത്തുന്നത്, അതോ അർഹരായിട്ടുള്ളവരെ എത്രയുണ്ടെങ്കിലും അവരെ കൂട്ടത്തോടുകൂടി വോട്ടർ പട്ടികയിൽ ചേർക്കാനാണോ നിങ്ങളിത് ചെയ്യുന്നത് എന്ന് വളരെ ശരിയായ ആർക്കും മനസ്സിലാവുന്നൊരു ചോദ്യം സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. രണ്ടാമത്, ഇന്ത്യ ബ്ലോക്കിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള വളരെ സ്ഫോടകാത്മകമായ വെളിപ്പെടുത്തലുകളുണ്ട്. ആറു മാസത്തോളം ഗവേഷണം നടത്തി കണ്ടുപിടിച്ച നട മുമ്പ് നടന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഗുരുതരമായ ക്രമക്കേടുകൾ അതിന്ന് പൊതുമണ്ഡലത്തിലുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതാണ്, ഞങ്ങൾ ഇന്ത്യ ബ്ലോക്ക് കൂട്ടായ്മയിൽപ്പെട്ടവർ ഡൽഹിയിൽ കഴിഞ്ഞ ഏഴാം തീയതി ഒരു യോഗം ചേർന്നു. ഫറൂഖ് അബ്ദുള്ള മുതൽ ഡി എം കെയുടെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷ പാർട്ടിയുടെയൊക്കെ പ്രതിനിധികളുടെ മുമ്പിൽ ഇത് അവതരിപ്പിച്ചു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങൾ മുഖപ്രസംഗങ്ങൾ എഴുതിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുള്ള, ഗൃഹപാഠം ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ള വളരെ ഗൗരവമുള്ള ചോദ്യങ്ങൾ, അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഞങ്ങൾക്കിത് എഴുതിത്താ, ഒരു അഫിഡവിറ്റ് സത്യപ്രസ്താവനയായിട്ടതാ. അപ്പോൾ ബി ജെ പി ഭരണത്തിൻ്റെ ഒരു അനുബന്ധത്തെ പോലെയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി വളരെ പ്രസക്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത കാസൂക്ഷിക്കാൻ വേണ്ടി ഇന്ത്യയുടെ സുപ്രീം കോടതി ഒരു നിർദ്ദേശം വെച്ചിരുന്നു. സുപ്രീം കോടതി വെക്കുന്ന നിർദ്ദേശം നിയമത്തിന് തുല്യമാണ്. എന്തായിരുന്നു ആ നിർദ്ദേശം? നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചീഫിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹപ്രവർത്തകരെയും തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം വളരെ ഗൗരവത്തോടു കൂടി നിറവേറ്റേണ്ടതാണ്. അതിന് പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കണം ആ മൂന്നംഗ അന്വേഷണ സംവിധാനത്തിൻ്റെ. പ്രധാനമന്ത്രിക്ക് പുറമെ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ സേവനവും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും തെരഞ്ഞെടുക്കാനുള്ള സമിതിക്ക് വിട്ടുകൊടുക്കാൻ സുപ്രീം കോടതി സന്നദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ച് പറഞ്ഞു. എന്താണ് നരേന്ദ്രമോദിയും ഗവൺമെന്റും ചെയ്തത്? അതിനെ കീറി ചവറ്റുകൊട്ടയിലിട്ടിട്ട് ഒരു ഓർഡിനൻസ് കൊണ്ടുവന്നു കേന്ദ്ര ഗവൺമെൻറ്. ആ ഓർഡിനൻസ് പ്രകാരം പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന കേന്ദ്ര ക്യാബിനറ്റിലെ ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ എൻ്റെ പച്ച മലയാളം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൽ കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ട്, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം. അങ്ങനെ ഏകപക്ഷീയമായി ആർ എസ് എസ് നിയന്ത്രി കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ് ഹാക്ഡായിട്ടുള്ള നോക്കി വശംവദരായി നിൽക്കുമെന്ന് ഉറ സുപ്രീംകോടതി നിർദ്ദേശം തള്ളിക്കളഞ്ഞു മോഡി ഗവൺമെൻറ് ചെയ്ത് തങ്ങൾക്ക് വിധേയരായി നിൽക്കുമെന്ന് ഉറപ്പുള്ള മൂന്ന് പേരെ നിയമിച്ചിരിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥന്മാരാണ് ഈ തോന്നിയവാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനമായി എനിക്ക് കിട്ടിയ ഒരു വിവരം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തയ്യാറാകുന്നതിൻ്റെ ഭാഗമായി വിവിധ തലത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗങ്ങൾ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് വിളിച്ചു ചേർക്കുകയുണ്ടായി. അതിൽ ബി എൽ ഒമാർ എന്ന് പറഞ്ഞാൽ ബൂത്ത് ഉദ്യോഗസ്ഥർ മുതൽ വിവിധ തലങ്ങളിലുള്ളവരെയാണ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അവരോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, വോട്ടർ പട്ടികയിൽ ഈ സ്ഥലത്ത് നിങ്ങളുടെ ബൂത്ത് അതിർത്തിയിൽ ഒരു രണ്ട് ദിവസം വരെ താമസിച്ചിട്ടുള്ളവരാണ് എന്ന നിലയിൽ പേര് ചേർക്കാൻ ആരെങ്കിലും അപേക്ഷിച്ചാൽ അവർ അവിടെ ആ ബൂത്ത് മേഖലയിൽ രണ്ട് ദിവസം താമസിച്ചെന്ന് നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ, ആരെങ്കിലും സാക്ഷി പറയാനുണ്ട്, അവരെ വോട്ടർ പട്ടികയിൽ ചേർക്കാവുന്നതാണ്. ഈ നിർദ്ദേശമാണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ രണ്ടു മാസങ്ങൾക്ക് ചേർത്ത യോഗങ്ങളിൽ നൽകിയത്. എന്താ ഇതിൻ്റെ അർത്ഥം? ഒരു ഭാഗത്ത് എസ് ഐ ആർ വഴി ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടിക മാറ്റുന്നു, ഒരു ബൂത്ത് അതിർത്തിയിൽ നിന്നപ്പെട്ടവർ അവർ പോലും പട്ടികയിൽ ചേർക്കാനുള്ള എടുക്കുന്നു. എന്തായിരുന്നു നിങ്ങൾ അന്വേഷിച്ചു, ബൂത്തിലെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കഴിയുമായിരുന്നത്? അത് മാറ്റിയിട്ടാണ് രണ്ട് ദിവസം ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലടക്കം നടന്നതായി ഇപ്പോൾ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ കൃത്രിമമായി ഇവിടെ പരിസര പ്രദേശങ്ങളിൽ നിന്നും ചേർത്തു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അവർ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തെ തൊട്ടുകിടക്കുന്ന വ്യത്യസ്ത അസംബ്ലി മണ്ഡലങ്ങളിലും വോട്ട് ചെയ്തു. തൃശ്ശൂർ ഈ നഗരത്തിൽ വന്നും അവർ വോട്ട് ചെയ്തു, വ്യാജ മേൽവിലാസങ്ങൾ നൽകിക്കൊണ്ട്. ഇത് വളരെ വിശ്വാസയോഗ്യമായി മനസ്സിലാക്കിയ ഒരു കാര്യം ഒരു വിമർശനമായിട്ട് ഉന്നയിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വസ്തുതകൾ നിങ്ങളാണ്, മാധ്യമങ്ങളാണ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇത് സംബന്ധിച്ച് വിശദീകരണങ്ങൾ നൽകാനുണ്ട്. Thank you.